റിയാലിറ്റി ഷോയിലൂടെ ജീവിതം തുടങ്ങി ഗായികയായി മാറി ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വളരെയധികം തരംഗമായി നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് amrutha suresh. ഒരു സിനിമയിലൊന്നും അഭിനയിക്കാതെ തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുക എന്നത് വളരെ കഷ്ടമാണ്. എന്നാൽ അത് ഗായിക അമൃത സുരേഷിന് വളരെ എളുപ്പമായിരുന്നു ഇപ്പോൾ വർഷങ്ങൾക്ക് മുൻപ്. എന്നാൽ ഗോപി സുന്ദറുമായി വിവാഹബന്ധത്തിലേക്ക് ഏർപ്പെടുന്നതിന് മുൻപ് തന്നെ താരം വെളിപ്പെടുത്തിയ ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. എന്നാൽ എനിക്കിപ്പോൾ കിട്ടിയത് വളരെ നല്ലൊരു ആളിനെയാണെന്നാണ് അമൃതയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. ആ ആൾ തന്നെയാണ് ഗോപി സുന്ദർ എന്ന് അറിയുമ്പോൾ പ്രേക്ഷകർക്ക് കൂടുതൽ ഞെട്ടലാകുന്നു എന്ന് പറയുന്നു. ആ വ്യക്തി സാധാരണ സുഹൃത്തിനെ പോലെയല്ല എന്നും അവൾ മനസ്സിലാക്കണമെന്നും പങ്കാളിയെക്കുറിച്ച് അമൃത വീഡിയോയിൽ പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിക്കുന്നത്. ഇപ്പോൾ എനിക്ക് പാർട്ട്ണറായി വന്നിട്ടുള്ള ആൾ എൻ്റെ ചിന്തയിൽ പ്രാക്ടിക്കലി സ്ട്രോങ് ആയിട്ട് ജീവിച്ച് കാണിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ കംഫർട്ടബിൾ ആണെന്ന് അമൃത പറയുന്നു. എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഡിസിഷൻ എടുക്കും മുൻപ് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നീ എന്തിനാണ് പേടിക്കുന്നത്, അതുമായിട്ട് മുന്നോട്ട് പോകാനാണ് പുള്ളി പറയാറുള്ളത്. ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇന്ന് നമുക്ക് എന്താ സംഭവിച്ചതെന്ന് സോഷ്യൽ മീഡിയയിൽ നോക്കാമെന്ന് പറയാറുണ്ട്. പലപ്പോഴും ഒരു പ്രോപ്പർട്ടി ആയിട്ടാണ് പലരും ഞങ്ങളെ യൂസ് ചെയ്യുന്നത്. ഞങ്ങൾ പോലും അറിയാത്ത കാര്യങ്ങൾ ഇപ്പോൾ വരാറുണ്ടെന്ന് അമൃത പറയുന്നു. ഈസിയായിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന സെറ്റപ്പുകളൊന്നുമല്ല ഇതുവരെ ഉണ്ടായിരുന്നത്. എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന സ്റ്റെപ്പുകളെല്ലാം വളരെ വലുതാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ എത്തിയിട്ടുള്ളതെല്ലാം അമൃത പറയുന്ന കാര്യങ്ങളനുസരിച്ച് വലുതാണെന്ന് മനസ്സിലാകുന്നു എന്നും പ്രേക്ഷകർ പറയുന്നു. അതുകൊണ്ട് വീട്ടുകാർ ഉൾപ്പെടെയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെന്ന് അമൃത പറയുന്നതും പ്രേക്ഷകർ ശരിവെക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ചിന്തകളെ വളരെ പ്രാക്ടിക്കലായി കാണുന്ന ഒരാളെ എനിക്ക് ലഭിച്ചതിൽ വളരെയധികം ഞാൻ സന്തുഷ്ടയാണെന്നും അമൃത കുറിക്കുന്നുണ്ട്. ഇതിനിടയിൽ അമൃതയുടെ പഴയ അഭിമുഖമാണ് വീഡിയോ വൈറലായി മാറുന്നത്. രണ്ടാമത്തെ റിലേഷൻഷിപ്പിലേക്ക് കടക്കുന്നതിനെ പറ്റിയായിരുന്നു മകളെക്കുറിച്ചുമൊക്കെ അമൃത പറഞ്ഞത്. തൻ്റെ റിലേഷൻഷിപ്പ് പുറത്തു പറയാമെന്നായപ്പോഴാണ് അമൃത ഇത്തരത്തിലൊരു അഭിമുഖം നടത്തിയത്. പാപ്പുവിനോട് എനിക്കൊരു ലവ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആദ്യം അവൾക്ക് ഞെട്ടലായിരുന്നു, അമ്മയ്ക്ക് ലവോ എന്ന്. പിന്നാലെയാണ് ഇതൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണെന്നും ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ടതാണെന്നും അവൾ മനസ്സിലാക്കുന്നത്. അവൾ കുഞ്ഞല്ലേ, അവൾ സ്കൂളിൽ പഠിക്കുന്ന പ്രായത്തിൽ അവൾ നോക്കുമ്പോൾ ചിലപ്പോൾ അവൾക്കത് തെറ്റായി തോന്നാം. എന്നാൽ ഇപ്പോൾ വളരെയധികം സന്തുഷ്ടയാണ്. അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ തന്നെ അവളുടെ അമ്മ സെലക്ട് ചെയ്തതിൻ്റെ സന്തോഷത്തിലാണ് അവളെന്ന് പറയാം. അവളുടെ പ്രിയപ്പെട്ട വ്യക്തിയായി മാറിക്കഴിഞ്ഞു ഗോപി സുന്ദർ എന്ന് അന്നേ അമൃത പറഞ്ഞിരുന്നു. പാപ്പുവിന് വളരെയധികം ഇഷ്ടമായിരുന്നു ഗോപി സുന്ദറിനെ. അതുപോലെ തന്നെ പാപ്പുവിനെ സ്വന്തം മകളെ പോലെയായിരുന്നു ഗോപി സുന്ദർ നോക്കിയിരുന്നതെന്നും പറയാം. ഇപ്പോഴും പിന്തുണയുമായി ഗോപി സുന്ദർ അമൃതയോടൊപ്പം തന്നെ ഉണ്ടെന്ന് കഴിഞ്ഞ ദിവസത്തെ പോസ്റ്റുകളിൽ നിന്ന് വ്യക്തമാണ്. എന്നാൽ അതോടൊപ്പം തന്നെ തൻ്റെ ജീവിതത്തിലെല്ലാം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഗോപി സുന്ദർ എന്ന് അമൃത പണ്ടൊരിക്കൽ പറഞ്ഞ വാക്കുകൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്നു. അതെ, ഇത് കാണുമ്പോൾ മനസ്സിലാകുന്നു എന്ന് പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്. ഗോപി സുന്ദർ വളരെ സ്ട്രോങ് ആയി അമൃതയെ പിന്തുണയ്ക്കുന്ന ഒരു വ്യക്തിയാണെന്ന് ഇത് കാണുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാകുന്നു എന്ന് പ്രേക്ഷകർ വീണ്ടും പറയുന്നുണ്ട്. ഇവർ തമ്മിൽ വേർപിരിഞ്ഞു എന്ന് വാർത്തകൾ വരുമ്പോഴും നിരവധി പേർ പറയുമ്പോഴും ഇതുവരെ ഇവർ ഇതിനെക്കുറിച്ച് ഔദ്യോഗികമായി പ്രഖ്യാപനമൊന്നും നടത്തിയിട്ടില്ല.
എന്നാൽ ഇവർ പരസ്പരം പ്രണയം പറഞ്ഞ ചിത്രങ്ങളൊക്കെ തന്നെയും ഡിലീറ്റ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഒരുമിച്ചല്ല എന്ന സ്റ്റോറി കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഒരു നിലപാടിലെത്തിയതാണ് ഇവർ വേർപിരിഞ്ഞു എന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.